ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നൊരു ചിരിക്കുന്ന കാര്യമെന്ന് പറയാം. എന്നാൽ നിങ്ങളെ ഒരു പഴയ 16-17 വയസ്സിലേക്ക് കൂട്ടിക്കൊണ്ട് ഞാൻ പോവുകയാണ്. പ്രേമിച്ചിട്ടുള്ളവരുണ്ടോ ഇവിടെ? കൈപൊക്കിക്കൊന്ന് കാണട്ടെ. എല്ലാവർക്കും പേടിയായിരിക്കും. ഇനി പ്രേമിച്ചിട്ടുണ്ടെങ്കിലും പേടിയായിരിക്കും. ഞാനൊന്ന് പ്രേമിച്ചിട്ടുണ്ട് സിങ്കുമ്മ എന്ന് പറയാൻ ധൈര്യമുള്ളവരുണ്ടോ? 60 വയസ്സ് കഴിഞ്ഞവർക്ക് പോലും പേടിയായിരിക്കും. പക്ഷേ എനിക്ക് പേടിയില്ല. എന്നെ പ്രേമിച്ചിട്ടുള്ള കാമുകന്മാർക്ക് ഇപ്പം ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ ദൈവം ഇവിടെ ഞങ്ങളുടെ പേരെക്കാരൻ പറയുമോ എന്നൊരു പേടി കാണും. പക്ഷെ എനിക്ക് പേടിയില്ല. വേണമെങ്കിൽ പേരും പറഞ്ഞോളാം. അപ്പോൾ അതിലേക്ക് കൊണ്ടുപോകാം. എന്നോട് ഇന്നൊരു കുട്ടി ചോദിച്ചു, ചേച്ചി പിന്നെ അവൾക്കൊരാളെ ഇഷ്ടമാണ്, അപ്പം ചേച്ചി ഒന്ന് പ്രേമത്തെക്കുറിച്ച് പറഞ്ഞേ, ആൻറ്റി ഒന്ന് പ്രേമത്തെക്കുറിച്ച്, ഒരു പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ച ചോദ്യത്തിന് ഒരു ആൻസർ ഞാൻ പറയുന്നത്, പ്രേമം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേമിച്ചിട്ട് നമുക്ക് കല്യാണം കഴിക്കണം എന്നാണല്ലോ എല്ലാവരുടെയും വിചാരം. കല്യാണം കഴിക്കണമെന്നാണല്ലോ. ആ കുട്ടിക്കുള്ള ആൻസറാണ്, നിങ്ങൾക്കും കൂടെ ഉള്ളതാണ്. എൻ്റെ മനസ്സിലെ പ്രേമം ഇതാണ്, നമ്മൾ സ്നേഹിക്കുന്ന ആളെ എപ്പോഴും നമുക്ക് കാണണമെന്ന് തോന്നും അല്ലേ? പിന്നെ കാണുമ്പോൾ, അതായത് കാണാതിരിക്കുമ്പോൾ ഒരു ആകാംക്ഷ, അയ്യോ ഇതിനൊക്കെ ഫോൺ കണ്ടില്ലെങ്കിൽ, ഒരു മെസ്സേജ് കണ്ടില്ലെങ്കിൽ ഒരു ആകാംക്ഷ, അതൊരു സുഖമാണ്. പിന്നെ കണ്ടു കഴിയുമ്പോൾ ഒന്നും പറയാനില്ല കണക്ക്. ഇതാണ് ഒരു പ്രേമത്തിൻ്റെ ഒരു അവസ്ഥ. ഇതാണ് പണ്ട് ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ ഒരു പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ ഇത്ര സമയത്ത് ആൾ ഇപ്പത്തിലെ പാസ് ചെയ്യുന്നൊരു കണക്കൂട്ടി വെച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ അന്ന് ഫോണില്ലല്ലോ, ഞാൻ ലെറ്ററാണ്. ആ ലെറ്റർ പോലും കൊടുക്കാൻ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് അന്നത്തെ കാലത്ത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ അവിടെ ഒരു ഞങ്ങളുടെ അമ്മയമ്മ താമസിക്കുന്നതിൻ്റെ അവിടെയാണ് ഞാൻ ഈ പ്രേമത്തിൻ്റെ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലെറ്ററൊക്കെ കൊടുക്കുന്ന അവിടെ വെച്ച് അപ്പോൾ ഒരു ഗന്ധരാജൻ മരമുണ്ട്, ഭയങ്കര വലിയ കാട് പോലത്തെ ഒരു ഗന്ധരാജൻ മരം. ഞാൻ പ്രേമിക്കുന്ന ആളെ എനിക്ക് മംഗള മനോരമയൊക്കെ വാങ്ങിത്തരുമായിരുന്നു. അതൊന്നും വാങ്ങിക്കാൻ എനിക്ക് വനിതാ മംഗള മനോരമയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഒരു മംഗള മനോരമയൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഒരു വാർഡിൽ അതാണ് ആ ഒരു വീട്ടുകാരെടുക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുത്തുനിന്നായിരിക്കും എല്ലാവരും മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറം ഇപ്പുറമൊക്കെ കൊണ്ട് വായിക്കുന്നത്. ഞങ്ങളുടെ ഒരു നാടൻ പ്രദേശം. അപ്പം ഞാനിങ്ങനെ മനോരമയ്ക്ക് മംഗളത്തിന് ഇങ്ങനെ വ്യാകുലപ്പെടുന്ന ഇയാൾക്കറിയാവുന്നതുകൊണ്ട് ഇയാൾ എന്നെ വീഴ്ത്തി ആ മംഗളം ഒരു മനോരമ ഗിഫ്റ്റ് തന്നിട്ടാണെന്ന് തോന്നുന്നു. വനിതയെ മനോരമ ഗിഫ്റ്റ് ചെയ്തതാണ്. അതിൽ പിന്നെ എനിക്കിത് ഇഷ്ടമാണെന്ന് കണ്ടപ്പോൾ പിന്നെ ഈ പുള്ളിക്കാരന് ഇത് മേടിച്ചിട്ടൊരു ഗന്ധരാജനുണ്ട്, ഗന്ധരാജൻ്റെ തണ്ടിൽ കൊണ്ട് ഇങ്ങനെ നിറച്ച് തണ്ടോടെ ഇങ്ങനെ ശിഖരങ്ങളാണ്, അതിൽ കൊണ്ടിങ്ങനെ കൃത്യം ഞാൻ ആ സമയം രാവിലെ ഇത് വരുന്നത് വ്യാഴാഴ്ച ദിവസം, ബുധനാഴ്ച, ചൊവ്വാഴ്ച ദിവസമൊക്കെ ആയിരിക്കും. എന്നിട്ടിങ്ങനെ കാത്തിരിക്കും, ദൈവമേ ഇങ്ങനെ ആ ദിവസം വരെ എനിക്ക് നോവൽ വായിക്കാൻ എന്തായാലും ഇൻട്രസ്റ്റ്, പഠിക്കാൻ അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റേ ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ പോയി ഈ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ വന്നപ്പോൾ അങ്ങോട്ട് പോയി എൻ്റെ ഫ്ലോ പോയി. അപ്പോൾ ഈ ഗന്ധരാജൻ്റെ നടുക്ക് കൊണ്ട് ഈ മംഗളം വെക്കും, മനോരമ വെക്കും. അപ്പോൾ ആ ദിവസം ചെന്ന് ഞാൻ എടുക്കും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ പുള്ളിക്കാരൻ എനിക്ക് ഡയറി മിൽക്കൊക്കെ തന്നിട്ട്, ഡയറി മിൽക്ക്. ഇപ്പോൾ ആ പുള്ളിക്കാരൻ്റെ നെഞ്ചിൽ ഇടിപ്പുണ്ടാവും ഇതൊക്കെ ഞാൻ ആരാണെന്ന് പേര് പറയുന്നില്ലല്ലോ. അപ്പം ഞാനീ പറഞ്ഞു വന്നതേ, ഈ പ്രേമം എന്ന് പറഞ്ഞാൽ എന്നോടൊരു കുട്ടി ചോദിച്ച ചോദ്യത്തിനുള്ള ആൻസറാണ് പറയുന്നത്. എന്താണ് ചേച്ചി പ്രേമം? ഈ പ്രേമത്തെക്കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഞാൻ സത്യം പറയട്ടെ, ആരും ഇല്ലാതിരിക്കുന്നൊരു പെൺകുട്ടിക്കാണ് ഈ പ്രേമം എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവിക്കാനൊരു പ്രതീക്ഷ, ആരെങ്കിലും ഉണ്ടെന്നൊക്കെ ഒരു തോന്നൽ. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ പ്രേമിച്ചൊരു കാലത്ത് എനിക്ക് തോന്നിയത് എനിക്ക് ആരും ഇല്ലായിരുന്നു എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കപ്പെടാനൊന്നും ആരുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയൊരു വികാരം എന്ന് വെച്ചാൽ അതിൽ സെക്സോ മറ്റൊന്നും കലർന്ന ഒരു വികാരം തോന്നിയിട്ടേയില്ല. അതിലെനിക്ക് തോന്നിയത് എന്നെ സ്നേഹിക്കാൻ ഒരാൾ, എനിക്കൊരാളുണ്ട് എന്നൊരു ശക്തി ആണ് അതിൽ തോന്നിയത്. അവരൊന്നും പിൽക്കാലത്തില്ലായിരുന്നു കേട്ടോ. സ്ത്രീധനത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ അവരൊക്കെ മാഞ്ഞു പോയവരാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് അങ്ങനെയാണ്, റിയലായിട്ട് അങ്ങനെ വിചാരിച്ചത്. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഇന്ന് പെൺകുട്ടികൾ ആണ് ജാട, അവർ കെട്ടത്തിലാണുങ്ങളാണ് കണ്ടാ എല്ലാവരും റിജക്റ്റ് ചെയ്യുന്നത്. മധുര പ്രതികാരം പോലെ എനിക്കും തോന്നുന്നേരം. അപ്പം നമ്മൾക്ക് ഞാൻ പറഞ്ഞു വരുന്നത്, പ്രേമമെന്ന് പറഞ്ഞാൽ കാത്തിരിക്കാൻ ഒരാളുണ്ടെന്ന് തോന്നും, നമുക്കായിട്ടൊരാളുണ്ടെന്ന് തോന്നും, നമ്മുടേത് മാത്രമെന്നൊരാളുണ്ടെന്ന് തോന്നും. അതൊരു സുഖമുള്ള വികാരമല്ലേ? ഇന്നും അങ്ങനെ തന്നെയല്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത് കാര്യം, കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഭർത്താവിനെ തന്നെ പ്രേമിക്കാവുള്ളൂ, ഭർത്താവ് ഭാര്യയെ തന്നെ പ്രേമിക്കാവുള്ളൂ. ഈ ഒരു രീതി അങ്ങോട്ടേക്ക് മാറ്റണം. നമുക്ക് കിട്ടിയ പങ്കാളി ആരാണോ ആ ആളെ പ്രേമിക്കാനും സ്നേഹിക്കാനും നോക്കണം കേട്ടാ, അങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ പറയാനുള്ളത്, ഇത് മുൻപുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ പ്രേമത്തെക്കുറിച്ച് ആ കുട്ടി പറഞ്ഞു, ചേച്ചി പ്രേമിച്ചാൽ പ്രേമിക്കുന്ന ആൾ അവളെ കാത്തിരിക്കുന്നില്ല, അവളെ എപ്പോഴും വിളിക്കുന്നില്ല, അവൾക്കാണ് ഇതെല്ലാം ആഗ്രഹവും. അപ്പം ഇതും വീട്ടുകാരറിഞ്ഞിട്ട് കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ സ്വീകരിക്കണോ ഇതിനെ ഉപേക്ഷിക്കണോ എന്നറിയത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ക്യാരക്ടർ എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ വിളിക്കാറില്ല, എന്നാൽ സ്നേഹമാണ്. ഇപ്പോൾ ഇവക്ക് കല്യാണം ആലോചിക്കുന്നതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബഹളം ഉണ്ടാക്കലും കരയിലും ഒക്കെ കാണിക്കും, എന്നാൽ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. അവൾ ആഗ്രഹിക്കുന്ന സ്നേഹം പ്രകടിപ്പിക്കുന്ന, ശരിക്കും പ്രേമബന്ധത്തിലാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കണം. പ്രകടിപ്പിച്ച സ്ത്രീ ഭയങ്കരമായിട്ട് സ്നേഹം, അതായത് പുറത്ത് പ്രകടിപ്പിക്കുന്നൊരു സ്നേഹം ആഗ്രഹിക്കുന്നവളാണ് സ്ത്രീ. പുരുഷൻ അങ്ങനെ ആയിരിക്കത്തില്ല, പക്ഷെ സ്ത്രീ അങ്ങനെയാണ്. അവളെ പ്രണയിക്കുന്ന ഒരു പുരുഷനോടായിരിക്കും അവൾക്ക് മറ്റെന്തിനേക്കാളും, അതായത് കെയർ ചെയ്യുന്ന, എപ്പോഴും വിളിക്കുന്ന, എപ്പോഴും നല്ല വാക്കുകൾ സംസാരിക്കുന്ന, എപ്പോഴും അവളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന, എപ്പോഴും അവളെ വിളിക്കുന്ന, അവളോട് സ്നേഹത്തോടെ സംസാരിക്കുന്ന, അല്ലേ? അങ്ങനത്തെ ഒരാളെയല്ലേ നമുക്കിഷ്ടം. നമുക്കെപ്പോഴും നല്ല എന്ത് തുറന്നു പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്ത് വിഷമം വന്നാലും എന്ത് ദേഷ്യം വന്നാലും എന്ത് സങ്കടം വന്നാലും എന്ത് സന്തോഷം വന്നാലും എല്ലാം ആദ്യം പറയാൻ തോന്നുന്ന ഒരാൾ നമ്മൾ പ്രേമിക്കുന്ന ഒരാളോടായിരിക്കും അല്ലേ? അങ്ങനെ അപ്പോൾ അതെല്ലാം നേരെ നമ്മുടെ ജീവിതത്തിൽ പ്രേമിച്ച ഒരാളെ കിട്ടിയില്ലെങ്കിൽ അത് മറന്നേക്കുക. എന്നിട്ട് പിന്നെ നമ്മളൊരു പുതിയ ജീവിതമാണ് തേടുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല കാമുകി കാമുകന്മാരെ പോലെ പ്രണയിച്ച് ജീവിക്കാൻ നോക്കുക. കുറച്ച് നാളൊന്ന് പ്രണയിച്ച് ജീവിച്ച് കഴിഞ്ഞാൽ ഓർഡറായി അതങ്ങ് പൊയ്ക്കോളും.
പിന്നെ എപ്പോഴും നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുക, ഒരുമിച്ച് നമ്മൾ കിടക്കാവുള്ളൂ, ഒരുമിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാവുള്ളൂ. അത്രയ്ക്ക് സഹിക്കുക. നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രമാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാതിരിക്കാവുള്ളൂ. എപ്പോഴും ഏത് കല്യാണ വീട്ടിൽ പോയാലും, ഏത് മരിപ്പ് വീട്ടിൽ പോയാലും, ഏത് ഹൗസ് വാമിങ്ങിന് പോയാലും, ഏത് നൂലുകെട്ടിന് പോയാലും, എന്ത് ഫംഗ്ഷന് പോയാലും നമ്മുടെ ഭർത്താവിൻ്റെ കയ്യും പിടിച്ച് തന്നെ പോകണം. ആ ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ കൈ പിടിച്ച് തന്നെ പോകണം. അങ്ങനത്തെ ബന്ധങ്ങൾ എപ്പോഴും നല്ല സ്മൂത്തായിട്ട് പോകും. എന്തെടുത്താലും നമ്മളിപ്പോൾ പുറത്ത് പോയി, ഹസ്ബൻഡ് പുറത്ത് പോയി, ഭാര്യ വീട്ടിലുണ്ട്. ഇത് കാമുകി കാമുകന്മാരിലും വേണ്ട കാര്യമാണിത്. അപ്പം വീട്ടിലിരിക്കുകയാണ്, നമ്മളൊരു നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഭാര്യയെ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർക്കണം. ഭാര്യയെ ഓർക്കണം മെയിനായിട്ട്. ഭാര്യയാണേലും എന്തെങ്കിലും പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഭർത്താവിനെ കഴിച്ചാ എന്ന് തിരിച്ച് ചോദിക്കണം. ഭർത്താവ് ഇതേപോലെ തന്നെ ഭാര്യയോട് ചോദിക്കണം. അപ്പോൾ ആ ബന്ധത്തിന് ദൃഢതയേറും. നമുക്കപ്പോൾ തോന്നും സ്വാഭാവികമായിട്ട് ഇദ്ദേഹം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന്. അതൊരു പ്രണയചിന്തയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തോന്നും. ഇത് തന്നെയാണ് നമ്മുടെ ലവ് അടിച്ച് ലൈൻ അടിച്ച് നടക്കുമ്പം നമ്മൾ നമ്മുടെ പങ്കാളിയായിട്ട് സ്വീകരിക്കുന്ന ആളിൽ കാണേണ്ടതും ഇത് തന്നെയാണ്. നമ്മളോട് എവിടെ പോകണമെന്ന് പറയണം, നമ്മളെവിടെ പോകണമെന്ന് അദ്ദേഹത്തോട് പറയണം. ഇത് തന്നെ. അങ്ങനെ ഡിപ്പെൻഡഡ് ആകുമ്പം മാത്രമേ സ്നേഹത്തിന് ഭയങ്കര മാസ്മരികത കൂടത്തുള്ളൂ. ഭയങ്കര പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരു ആസ്വാദ്യത നമുക്ക് ആസ്വദിച്ചിട്ടും ആസ്വദിച്ച് കൊതി തീരാത്ത കിടക്കണം. പ്രേമം എന്ന് പറഞ്ഞാൽ കൊതി തീരരുത്. കൊതി തീരുന്നിട്ട് പിന്നെ പിന്നെ മരവിച്ചൊരു ജീവിതമായി പോകും. ഓരോ ദിവസവും നമുക്ക് വീണ്ടും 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 ജീവിക്കണമെന്നും കാണണമെന്നും കൈപിടിച്ച് നടക്കണമെന്നും ഒരുമിച്ച് പല എല്ലാ സ്വപ്നങ്ങളും നമ്മൾ ഒരുമിച്ച് ഉള്ളതായിട്ട് കാണണം. മനസ്സിലായോ? അപ്പോൾ ആ മധുരമായത് മുന്നോട്ട് പോകത്തുള്ളൂ. എത്രയോ സ്ത്രീകളുണ്ടെന്നല്ല, ഭർത്താവ് മറ്റ് സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതിൽ മനം നൊന്ത് വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗതികേട് കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു ജീവച്ഛവ പോലെ ജീവിക്കുന്നു അനേക സ്ത്രീകൾ. ഒരു കൂട്ടായ്മ തന്നെ ഉണ്ട് എൻ്റെ വാട്സപ്പിൽ. ലോറെ വിഷമങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതെന്താ പറയുക, ആദ്യം തന്നെ നമ്മുടെ ഭർത്താവ് ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഇഴ അടുപ്പം. ചിലരില്ലേ, എത്ര ഇഴയടുപ്പം കാണിച്ചാലും എത്ര പ്രേമം കാണിച്ചാലും നമ്മൾ എത്ര സ്നേഹിച്ചാലും ചിലർ നേരത്തെ തന്നെ ഈ പരസ്ത്രീ ബന്ധത്തിനൊക്കെ പോയ ആണുങ്ങൾക്ക് ഒരിക്കലും വിവാഹം ചെയ്ത് കൊണ്ടുവരുന്ന സ്ത്രീയോട് ഒരു പുതുമയും തോന്നത്തില്ല. കാരണം അയാളിങ്ങനെ പോയി പോയി പലവരെ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് നമുക്കൊരു വില കൽപ്പിക്കത്തില്ല. അത് ഉറപ്പായ കാര്യമാണ്. അതേസമയം ഇങ്ങനെയൊന്നും പോകാത്തൊരു വ്യക്തിക്ക് അവരുടെ ഐശ്വര്യ റായി ആയിരിക്കും നമ്മൾ ഭയങ്കര സ്നേഹം, നമ്മുടെ കുറവുകൾ അവർ കാണത്തേയില്ല. അങ്ങനെയാണ്, മനസ്സിലായി? അങ്ങനെ പോയി ശീലമുള്ള ഒരാൾക്ക് ഒരിക്കലും നമ്മളില്ലേലും ജീവിക്കാൻ പറ്റും. മനസ്സിലായോ? ഒരു വിഷയവും ഇല്ല. അവർക്ക് നമ്മളൊക്കെ കുറച്ച് സമയം കാണാം, ഒന്നോ രണ്ടോ ദിവസം കാണാൻ എന്നാൽ ഇരുന്നോളും. സ്വാഭാവികത, അതിനൊരു അസ്വാഭാവികതയൊന്നും തോന്നത്തില്ല. അതേസമയം നമ്മളെ ആദ്യമായിട്ട് കല്യാണം ചെയ്ത് നമ്മളാണ് അവർ ആദ്യത്തെ ഒരു പെണ്ണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു ലവ് ഫയറൊക്കെ ഉണ്ട്, ഒരു ലവ് ഫയറൊക്കെ ഉണ്ടായിട്ട് ഫെയിലായി പോയിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പരസ്ത്രീ ബന്ധത്തിൽ നടന്നൊരാണിന് ഒരിക്കലും നമ്മളിൽ നിന്ന് ഒരു പുതുമയും കിട്ടത്തില്ല. അപ്പോൾ അവന് നമ്മളോട് വലിയ സ്നേഹമൊന്നും ഉണ്ടാകത്തില്ല. അതേസമയം അങ്ങനൊന്നും പോകാത്തൊരാണിന് എപ്പോഴും ഇതേപോലെ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിട്ടുണ്ടായിരിക്കും.
മനസ്സിലായി? എനിക്കിതൊക്കെ കുറിച്ച് എങ്ങനെയൊക്കെ എനിക്ക് പ്രേമത്തെക്കുറിച്ച് പറയും, ഇത് തെറ്റാണോ ശരിയാണോ എനിക്കറിയത്തില്ല. എൻ്റെ മനോഭാവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ആൻസറിന് പബ്ലിക്കായിട്ട് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയും. എനിക്ക് പറയാൻ എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ പ്രേമിച്ചിട്ടുണ്ട്, ഒന്നല്ല അനവധി പ്രേമം പ്രേമിച്ചിട്ടുണ്ട്. ഒരു പ്രേമവും സക്സസ് ആയില്ലായിരുന്നു. അപ്പം എല്ലാം ഇങ്ങനെ സ്ത്രീധനം അതും ഇതുമൊക്കെ പറഞ്ഞ് പോയി. അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ. അത് ആൺപിള്ളേർക്ക് ഇഷ്ടമാണ് സെറ്റാകണമെന്ന് വിചാരിച്ച പോലും അമ്മമാർ സമ്മതിക്കത്തില്ല. അന്നത്തെ കാലത്ത് പെണ്ണ് തന്നെ പെണ്ണിന് ശത്രു. ഇന്നും പെണ്ണ് തന്നെയാണ് പെണ്ണിന് ശത്രു. ഈ ലൈനടിച്ച് കല്യാണം കഴിപ്പിക്കാതിരിക്കുന്നതൊക്കെ മഹാ അപരാധവും തെറ്റാണ് കേട്ടോ. നല്ലപോലെ അവരെ സ്നേഹിച്ചിട്ട് പ്രണയം പിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ല ഒന്നാം തരം കർമ്മം നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. നന്നായിട്ട് പ്രേമിച്ച് അവർ വിവാഹ സങ്കല്പമൊക്കെ മനസ്സിൽ സ്വപ്നം കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിവാഹത്തിന് ഒരിക്കലും എതിര് നിൽക്കല്ലേ. എന്നെ കാണുന്ന മഹാലക്ഷ്മികളായ സ്ത്രീകൾ, നമ്മുടെ മക്കൾ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ബന്ധമായിരിക്കും എങ്കിൽ പോലും നമ്മൾ അവർ സുഖമായി ജീവിക്കട്ടെ എന്ന് വിചാരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ തക്കതായ ശിക്ഷ നമ്മൾ ഭാവിയിൽ നിങ്ങൾ നോക്കിയിരുന്നു, നിങ്ങൾ അനുഭവിച്ചിരിക്കും. അനുഭവിച്ചവർ ഇന്ന് അനുഭവിക്കും. അങ്ങനെ എന്തെങ്കിലും തടസ്സം നിന്നിട്ട് ഇന്ന് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇതിൽ കമൻ്റ് ഇടണം. അങ്ങനെ അറിവിലുള്ളവർ, എൻ്റെ അറിവിൽ ഒത്തിരി പേരുണ്ട്. കുറേ വിവാഹങ്ങൾ ഇങ്ങനെ ലൈനടിച്ച് പ്രേമിച്ച് നടന്ന് അവരെ പിരിച്ചു കളഞ്ഞ കുറേ ആൾക്കാരെ എനിക്കറിയാം. അവരെല്ലാം ഇന്ന് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. കാലം ആ ഒരു കർത്തവ്യം കൃത്യമായി ചെയ്യും. കർമ്മഫലം തീർച്ചയായും. അവർ ചെയ്ത ആ കർമ്മം അത്ര വളരെ മോശവുമാണ്. എന്തുമാത്രം വേദനിച്ചായിരിക്കും രണ്ടുപേരും സ്നേഹിച്ചിട്ട് പിരിഞ്ഞു പോകുന്നത് അല്ലേ? അപ്പോൾ ആ പിരിച്ചു കളയുന്ന വീട്ടുകാർ, പണത്തിൻ്റെ പേരിലൊക്കെ പിരിച്ചു കളയുന്ന വീട്ടുകാർ, എന്നിട്ട് പിൽക്കാലത്ത് ഒരുപക്ഷെ അയാൾക്കും നല്ലൊരു ജീവിതം കിട്ടത്തില്ല, ആ സ്ത്രീക്കും നല്ലൊരു ജീവിതം കിട്ടത്തില്ല, ഈ മാതാപിതാക്കൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല, ഒരു സക്സസ് ഇല്ലാതെ പോകും ലൈഫ്. അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം. എനിക്ക് പറയാനുള്ള കാര്യം, എനിക്ക് പ്രേമത്തെക്കുറിച്ച് ഞാൻ വിചാരിക്കുന്ന പ്രേമം ഇതാണ്. നമ്മൾ പ്രേമിക്കുന്ന ഒരാളെ കണ്ടില്ല നമുക്ക് അസാധ്യമായ വിഷമമായിരിക്കും. കണ്ടു കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്കൊന്നും പറയാൻ കാണത്തില്ല. കാണുന്നതിന് മുമ്പ് നമ്മൾ അനേകം കാര്യം സംസാരിക്കണമെന്ന് നമുക്ക് ഉണ്ടായിരുന്നായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പ്രേമിക്കുന്ന ആൾ നമ്മുടെ മാത്രമായിരിക്കണം, സ്വാർത്ഥം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അത് കാത്തിരിപ്പിനൊരു സുഖമുണ്ട് അല്ലേ? ശരിയല്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ജീവിക്കണമെന്ന് തോന്നും, നമുക്ക് ഒരുങ്ങണമെന്ന് തോന്നും, നമുക്ക് പൈസ ഉണ്ടാക്കണമെന്ന് തോന്നും, ഈ ഇങ്ങനെയൊക്കെ തോന്നും ഒരു പ്രേമം ഉണ്ടെങ്കിൽ. ഒന്നുമില്ല, ഒരു പ്രേമമില്ലാത്തൊരു വ്യക്തിക്ക് ശരിക്കും ഭർത്താവിനോടാണെങ്കിലും അല്ലെങ്കിൽ കാമുകനാണ്, ഒരു കാമുകൻ ഒരു ടീനേജ് കഴിഞ്ഞ് വരുന്ന ഒരാളാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഇതിൽ കണ്ടീഷനിലാണെങ്കിലും അന്നത്തെ കണ്ടീഷനിലാണെങ്കിലും ഒരു പ്രേമമുള്ളൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കി അറിയാം അവൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതിൻ്റെ പുറമെ ഇച്ചിരി ടെൻഷനുമാണ് ഇതിനകത്ത്, കാണാത്തൊരു ദേഷ്യം, എന്തെങ്കിലും ഒരു നിസാര പിണക്കം അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി സംശയം, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഇതൊക്കെ അതൊക്കെ ഒരു സ്നേഹത്തിനിടയ്ക്കുള്ളൊരു കാര്യങ്ങളാണ് ഇതൊക്കെ. അന്നത്തെ ഒരു കാലത്തെ വെച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ കണ്ടില്ലെങ്കിലൊരു ബഹളം അല്ലേ? പിന്നെ ഞങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ലെറ്റർ കൊടുക്കാനൊക്കെ വേണ്ടി എന്തെല്ലാം പാടുപെട്ടിട്ടുണ്ട്. ഞാൻ കുറേ ഇതിനകത്ത് കഥ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒറിജിനലായിട്ടാണ് പറഞ്ഞേക്കുന്നത്. എന്ത് എനിക്ക് പേടിയുന്നാണോ ഒന്നുമില്ല. മാധവിക്കുട്ടി പറയുന്നതിൽ പച്ചക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാനെല്ലാം.
എന്നാലേ ഒരു സുഖമുള്ളൂ. യാഥാർത്ഥ്യം പറയുന്നത് ഒരു സുഖം തന്നെയല്ലേ. ഇനി പ്രേമകഥകളിലെ ചില അമളികളൊക്കെ എനിക്ക് പറയാനുണ്ട്. പറയണമെന്ന് ഓർത്ത് എനിക്ക് സമയം കിട്ടത്തില്ല ഇതൊക്കെ പറയണത്. ഇത് കേൾക്കാനൊരു സുഖമില്ലേ? നിങ്ങളപ്പോൾ നിങ്ങളുടെ പഴയ കാലത്തൊരു പ്രേമത്തിലേക്ക് ഒന്ന് പോയില്ലേ? ഒരു പ്രേമം പ്രേമിക്കാത്തവർ മൊരടത്തികളും മൊരടന്മാരുമാണ് അല്ലേ? ഒന്നും രണ്ടും പ്രേമം പ്രേമിച്ചവർ നിഷ്കളങ്കരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവർ ലോല ഹൃദയമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അയ്യോ ഞാൻ പ്രേമിക്കത്തില്ല, ഞാൻ പ്രേമിച്ചിട്ടില്ല, അത് ഒരു ചീത്തൊരു കാര്യം പോലെയാണ് പറയുന്നത്. ഒന്ന് പ്രേമത്തിൽ പെടുന്നതാ, ഒന്ന് പ്രേമിക്കുന്നതാ നല്ല മനസ്സുള്ളവരാണ് അങ്ങനെ പെട്ടുപോകുന്നത്. ഇതിലൊന്നും പെടാത്തവർ ഭയങ്കര ബോൾഡായ മനസ്സ്, നല്ല സ്ഥിരചിത്തതയുള്ളൊരു മനസ്സായിരിക്കും അവർക്ക്. ഇതിലൊന്നും ഞാൻ വീഴത്തില്ലെന്ന്. പക്ഷെ അവരുടെ തന്നെ ആ ഒരു നല്ല കാലം, ആ സുഖം, ആ സന്തോഷം, ഒരു സുഖം, ഒരു നമുക്ക് ഈ ലോകത്തുള്ള എല്ലാം നേടിയൊരു നമുക്കൊരു ലൈൻ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് ലൈൻ കിട്ടി ലൈൻ അടിച്ച് ജീവിക്കുന്ന നമുക്ക് തോന്നും ഈ ലോകത്തുള്ള ഏറ്റവും സന്തോഷം എല്ലാവരിലും സന്തോഷം നമുക്കാണെന്ന് തോന്നുന്നൊരു കാലഘട്ടമാണ്. അതിൻ്റെ സുഖം ഈ ലോകത്തുള്ള സകലത്തിനൊരു മഴവില്ലിൻ്റെ പ്രതീതി തോന്നും നമുക്കൊരു പ്രേമം ഉണ്ടെങ്കിൽ അല്ലേ? ഇതില്ലാത്തവർക്കൊന്നും തോന്നത്തില്ല. ഇന്നും വയസ്സായവർ പോലും ഇപ്പോഴും പ്രേമിക്കുന്നു. ഓരോരുത്തർ പ്രേമിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, ലൈവിലൊക്കെ കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ കല്യാണം കഴിച്ചവരായിരിക്കാം, ചിലപ്പോൾ അവരുടെ പങ്കാളിയിൽ നിന്ന് കിട്ടാത്തത് വേറൊരാളുടെ നിന്ന് കിട്ടുമ്പോൾ ചിലപ്പോൾ പെട്ടുപോയിരിക്കും. അത് മനുഷ്യ സഹജമാണത്. അതിനാരെയും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അവരുടെ സാഹചര്യം അവർക്കേ അറിയത്തുള്ളൂ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് കുറ്റമൊക്കെ പറയാൻ പറ്റും. പക്ഷെ സ്വന്തം ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അത് പുറത്ത് പറയാൻ പറ്റത്തില്ലായിരിക്കും, അല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് ഇതറിയാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രേമിച്ച് പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കി പോകുന്നത്. മനസ്സിലായോ? ഇതൊക്കെയാണ് എനിക്ക് പ്രേമത്തെക്കുറിച്ച് പറയണം. നീണ്ട് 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 എനിക്ക് ഒരുപാട് പറയാനുണ്ട്. എന്നെ വെയിറ്റ് ചെയ്തോണ്ട് അപ്പുറത്ത് രണ്ടുപേര് ഇരിപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനത്തോടെ പറയാൻ സമയം കിട്ടുന്നില്ല. ഏക്കരങ്ങളെ പ്രേമം അതിമനോഹരമാണ്. പ്രേമമുണ്ടെങ്കിൽ ഈ ലോകമെല്ലാം സുന്ദരമായി തോന്നും. പ്രേമം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ തോന്നും, നമുക്ക് ഒന്നിനോടും മടുപ്പ് തോന്നത്തില്ല. പ്രേമം എന്ന് നിൽക്കുന്നോ അന്ന് സകലതിനോടും വിരക്തി തോന്നും. ഈ ലോകത്ത് ഈ ജീവിതം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്ന് തോന്നും അല്ലേ? ഞാൻ അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് എൻ്റെ രണ്ട് കുട്ടികളുമായിട്ട് എനിക്ക് സ്നേഹിക്കാൻ ആരുമില്ല, ജീവിക്കാൻ നിവർത്തിയില്ല. ഇനി ഞാൻ ജോലിയെടുത്ത് ജീവിച്ചോളാം, പക്ഷെ എന്നെ സ്നേഹിക്കാൻ ഒരാൾ വേണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും. എന്നെ കാത്തിരിക്കുന്ന, എന്നെ എപ്പോഴും വിളിക്കുന്ന, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന, എന്നെ കെയർ ചെയ്യുന്ന, നിനക്ക് സുഖമാണോ, നീ എന്തിനാ വെറുതെ പണിയെടുക്കുന്നത്, നീ കഷ്ടപ്പെടണ്ടെന്നൊക്കെ പറയുന്ന ഒരു തോളിൽ തട്ടി നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് പറയുന്ന ഒരാൾ. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരാളെ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇൻട്രസ്റ്റോടുകൂടി ജോലി ചെയ്യുന്നത്. എനിക്ക് പൈസ ഉണ്ടാക്കണമെന്ന് തോന്നുന്നത്, എനിക്ക് ഒരുങ്ങി നടക്കണമെന്ന് തോന്നുന്നു. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരുങ്ങാൻ തോന്നത്തില്ല, കുളിക്കാൻ തോന്നത്തില്ല, അലക്കാൻ തോന്നത്തില്ല, ഭക്ഷണം രുചിയായി പാചകം ചെയ്യാൻ തോന്നത്തില്ല, മക്കളെ നന്നായി നോക്കാൻ പറ്റത്തില്ല. ഈ ലോകത്തോട് എല്ലാവരോടും വിരക്തി, ദേഷ്യമൊക്കെ തോന്നും. എന്തിനൊരു മടി, എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്ന് തോന്നും. ആണോ അല്ലേ? പ്രേമമില്ലെങ്കിൽ തോന്നുന്ന വികാരം ഇതൊക്കെയല്ലേ? മൊത്തത്തിനോട് വെറുപ്പ് തോന്നും, ഒന്നിനോട് ഈ ലോകത്തുള്ള ഒന്നും സുന്ദരമായി നമുക്ക് തോന്നത്തില്ല. ഒരു പ്രേമമുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, എല്ലാവരെയും സ്നേഹിക്കാൻ തോന്നും, നമുക്ക് സന്തോഷം തോന്നും, നമുക്ക് ഒരുങ്ങാൻ തോന്നും, ഭക്ഷണം കഴിക്കാൻ തോന്നും, അടിച്ചുപൊളിച്ച് നടക്കാൻ തോന്നും, പൈസ ഉണ്ടാക്കാൻ തോന്നും, ജോലിക്ക് പോകാൻ തോന്നും, രാവിലെ എഴുന്നേക്കാൻ തോന്നും. ഒരു പ്രേമമുണ്ടെങ്കിൽ.
എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കല്ലെടുത്ത് എറിഞ്ഞു, ഞാൻ ഓടിക്കളയും കേട്ടാ. അപ്പം എന്നോട് ഈ പ്രേമത്തെക്കുറിച്ച് പറഞ്ഞ കുട്ടിയോട് ഞാൻ പറയുകയാണ്, ഇപ്പം നിന്നെ കാത്തിരിക്കുന്നില്ലെങ്കിൽ അവന് നിന്നോട് സ്നേഹമില്ല. അവൻ ഡെയിലി നിന്നോട് വിളിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും സ്നേഹം ഹൃദയത്തിൽ അവൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള സ്നേഹം ഉണ്ടെങ്കിൽ ഒരാണിന് വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല, വിളിച്ചിരിക്കും. പെണ്ണാണേലും പെണ്ണും ആണോ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പ്രേമിക്കുന്ന രണ്ട് വ്യക്തികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും, തൊരു തൊരാ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം ചെയ്യുന്ന കാര്യങ്ങൾ പരസ്പരം പറയും. ഒന്നും ഒരു രഹസ്യം കാണത്തില്ല. ഒരു രഹസ്യമില്ലാത്ത നല്ല സുഹൃത്തുക്കളായി എല്ലാം തുറന്നു പറയുന്ന സത്യസന്ധരായ രണ്ട് കൂട്ടുകാർ തമ്മിൽ പ്രേമിച്ചിട്ട് കല്യാണം ചെയ്യുന്നത് ഭയങ്കര സുഖദുഃഖങ്ങളെല്ലാം ഒരുപോലെ നമുക്ക് നേരിടാമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് ഒരു വിവാഹം കഴിച്ചാൽ അത് സൂപ്പർ സുന്ദരമായിരിക്കും കേട്ടാ. ഈ പ്രേമമെന്ന് പറഞ്ഞാൽ അത് സെക്സ് ആക്കരുത് ഒരിക്കലും. കല്യാണം കഴിക്കുന്ന പെണ്ണാണെങ്കിൽ സത്യം പറഞ്ഞാൽ താലി വെച്ച് പുടവ കൈ കൊടുത്ത് കല്യാണം ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നാൽ അത് കഴിഞ്ഞ് മാത്രം നിങ്ങൾ സെക്സ് ചെയ്യാവുള്ളെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ അതൊരു സത്യമില്ലെന്ന് ഞാൻ പറയും. നമ്മുടെ എല്ലാ പൂർണ്ണതയും ഒരു പുരുഷന് സമർപ്പിക്കുന്ന വിവാഹം കഴിച്ച് തന്നെ കൊടുക്കുക. നമ്മളങ്ങനെ നമ്മുടെ ഒരു ശാരീരിക അറ്റംപ്റ്റൊക്കെ അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ടാകുള്ളൂ. മാനസികമായി നമ്മൾ എല്ലാ തരത്തിലും അടുത്താലും ഒരിക്കലും ശാരീരിക ബന്ധം ഉണ്ടാകരുത്. അത് ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ അത് പിന്നീട് എന്തെങ്കിലും ഒരു ഫാൾട്ടിലേക്ക് നയിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ നമ്മളേറ്റവും നമ്മളെ പൂർവികരായി നമ്മളോട് പറഞ്ഞു തന്ന ഒരു കന്യാദാന ചടങ്ങ് അതിൻ്റെ ഒറിജിനലോട് കൂടി നടത്തുന്ന ഒരു പവിത്രതയാണ്, അതൊരു സത്യമാണ്. അതങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ കേട്ടോ. എന്നാലേ അതിനൊരു സത്യമുള്ളൂ, ആ പ്രേമത്തിനൊരു കാമ്പുള്ളൂ, അതിനൊരു സുഖസുന്ദരമാകത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ ഒരിക്കലും അതിന് മുമ്പ് ഒരു അറ്റംപ്റ്റും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതിനൊരു സത്യം, പ്രേമത്തിനൊരു സത്യം ഉണ്ടാകണം കേട്ടാ. എങ്കിലേ ജീവിതത്തിലൊരു സത്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നല്ല പ്രേമങ്ങൾക്ക് ഞാൻ എല്ലാവിധ സപ്പോർട്ടും ചെയ്യും. അല്ലാതെ തേക്കുന്ന പ്രേമോ ഒരു നേരം നാലവന് മെസ്സേജ് വിട്ട് നാലാണുങ്ങൾക്ക് ഇത് കിട്ടുമെന്നില്ല. ഒരു പ്രേമം നമ്മൾ പ്രേമിച്ചു നമുക്കത് നടന്നില്ലെങ്കിൽ അവിടെ കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. അത് വിടുക, നമ്മളതിന് മറക്കാൻ സമയം കൊടുക്കുക, നിങ്ങൾ ടൈം എടുക്കുക, നിങ്ങൾ ഇനിയും കണ്ടെത്താൻ നോക്കണം. അടുത്ത ആളെ നിങ്ങൾ കണ്ടെത്തിയിരിക്കണം, അല്ലാതെ ആത്മഹത്യക്ക് ഒരുങ്ങില്ലോ. നമുക്ക് ചിലപ്പോൾ ഒരു പ്രേമം പ്രേമിച്ച് രണ്ട് പ്രേമം പ്രേമിച്ച് സക്സസ് ആയില്ലെന്ന് വരും. നമുക്കുള്ള ഒരാൾ എവിടെയോ ഉണ്ട്. ആളെ കണ്ടെത്തുന്നവരെ നിങ്ങൾ ശ്രമിക്കണമെന്നേ പറയത്തുള്ളൂ. അതിലൊരു തെറ്റുമില്ല. തെറ്റ് പറയുന്നവർ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട്. തെറ്റ് പറയുന്നവർ പോയി പണി നോക്കാൻ പറ കേട്ടാ. അവർ വല്ല മുരടനും മുരടത്തിയൊക്കെ ആയിരിക്കും. കാരണം എന്താ വെച്ചാലേ, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോൾ ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ഒരൊറ്റ പ്രേമോള് പ്രേമിച്ചു. ആ സംഭവം അവരുടെ വീട്ടുകാർ എതിർത്തപ്പം കൊച്ചിന് ഫീൽ ചെയ്ത് ആത്മഹത്യ ചെയ്ത് അവളുടെ കണ്ണീരൊന്നും തോർന്നിട്ടില്ല ഒരിക്കൽ പോലും. അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്ത്. ഇതേപോലെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകൻ ഞരമ്പ് മുറിച്ച്, നമ്മുടെ യൂട്യൂബൊക്കെ കാണുന്ന അതിലൂടെ പരിചയപ്പെട്ടാണ്. ഞരമ്പ് മുറിച്ച് സീരിയസ് ആയി പോയായിരുന്നു. അപ്പം ഒരു പ്രേമം പ്രേമിച്ചിട്ട് അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യില്ല. ഒരു പ്രേമം വെച്ചാൽ നമുക്ക് പരസ്പരം യോജിച്ചില്ല, അവൻ നമ്മളെ തേച്ചല്ല, അവൾ നമ്മളെ തേച്ചു, വിട്ട് ദൂരെ കളയണം. അതിനെ മറക്കാൻ ടൈം കൊടുക്കണം. നമ്മൾ മറന്നിട്ട് നമുക്ക് നെക്സ്റ്റ് വരും ഒരു സാഹചര്യം വീണ്ടും നമുക്ക് തരും. അപ്പം നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ട് നമുക്ക് എല്ലാം കൊണ്ട് കഴിഞ്ഞതിൽ നമ്മൾ എന്തെങ്കിലും പഠിച്ചു കാണും. എന്നിട്ട് ആ അനുഭവം വെച്ച് വേണം അടുത്തൊരു പ്രേമം പ്രേമിക്കാൻ. എല്ലാവരുടെയും പ്രേമം പൂവിടട്ടെ, സക്സസ് ആകട്ടെ. നമ്മളെപ്പോഴും ഒരാളെ പ്രേമിക്കുമ്പോൾ അവരെ നമ്മുടെ സ്വന്തമാക്കണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ അല്ലേ? കാര്യം കാണാൻ വേണ്ടി അല്ലേ എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും പ്രേമിക്കുമോ? ഞാനൊന്നും ഒരിക്കലും അങ്ങനെ പ്രേമിച്ചിട്ടില്ല. കുറച്ചൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നും പോയിട്ടുണ്ട് പണമില്ലാത്തതിൻ്റെ പേരിൽ. ഇന്ന് ഞാൻ സന്തോഷിക്കുന്ന അതൊക്കെ കൊണ്ടെനിക്ക് ബോബനെ കിട്ടി. ഞാൻ ഫുൾ എനിക്ക് കിട്ടേണ്ട പ്രേമവും സ്നേഹവും കെയറിങ്ങും എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം എന്നെങ്കിലും ഒരിക്കൽ എല്ലാത്തിനും ഒരു ആൻസർ ദൈവം തമ്പുരാൻ നമുക്ക് തരും. നമ്മൾ ശുദ്ധമായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ, സത്യമുള്ളവരാണെങ്കിൽ. ഹലോ.